ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മൂത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ചക്ക കൂട്ടാൻ തയ്യാറാക്കിയാലോ. അപ്പോൾ ചക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ വളഞ്ഞ് അതൊന്ന് ഒരു പേപ്പർ കൊണ്ടൊന്ന് ഒപ്പിയെടുക്കണം കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ വളഞ്ഞിന്നാണ് പറയൽ, നിങ്ങളൊക്കെ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് നമുക്കൊരു കത്തി കൊണ്ട് നമുക്കതൊന്ന് ചെത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ സൈഡിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെത്തിയിട്ടെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കേട്ടോ ചെത്തിയിട്ടെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പം എളുപ്പത്തിൽ അരിയാനൊക്കെ സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെത്തിയിട്ടെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലത്തെ നമുക്ക് ആ പച്ച കാണുന്ന ഭാഗമൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്നും ആവില്ല കേട്ടോ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. ചിലവർ നമ്മൾ ചുളയൊക്കെ എടുത്ത് മാത്രം ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. സാധാരണ ചക്ക കൂട്ടാനൊക്കെ ഞങ്ങൾ എല്ലാവരും തറവാട്ടിൽ നിന്നാണ് ഉണ്ടാക്കൽ. ഉമ്മ ഉണ്ടാക്കി കൊടുത്തയക്കലാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ. പക്ഷേ ഇപ്രാവശ്യം ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ തന്നെയാണ് ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിനെ ഒരു കുക്കറിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, രണ്ട് രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടല്ലി ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ചെറിയ ജീരകം കൂടി എടുത്തിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കുക.
എടുക്കാം.
വേവിച്ച് വെച്ചതിലേക്ക് നമുക്ക് നമ്മുടെ അരച്ചതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാനൊക്കെ അവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചക്കക്കൂട്ടാനും കുറച്ച് ഉണക്കമീൻ പൊരിച്ചതും കുറച്ച് മാങ്ങ അച്ചാറും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ചക്കക്കൂട്ടാൻ തിന്നാൽ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all.